സ്വർണം കാലിൽ ഇടാൻ പാടില്ല എന്ന് നിനക്ക് അറിഞ്ഞൂടെ പാറുക്കുട്ടി? അയ്യടാ, പണയം വയ്ക്കാൻ വേണമായിരിക്കും. നവീനിന്റെ മുഖത്ത് ഒരു കള്ളച്ചിരി വന്നു. തന്നാൽ വാങ്ങും. 5 പവൻ ഉണ്ടോടി? ഇല്ല, 3 പവനേ ഉള്ളൂ. തരാൻ ഉദ്ദേശിക്കുന്നുമില്ല. പണയം വെക്കാനല്ലേ? പണയം വച്ചാൽ എടുത്ത് തരും കൊച്ചേ. ഇതുവരെ എല്ലാം തന്നിട്ടില്ലേ, ഇതും തരും. എന്റെ ബിസിനസ് ഒന്ന് പച്ചു പിടിച്ചോട്ടെ. അപ്പോഴേക്കും നല്ലൊരുത്തൻ വന്ന് എന്നെ കെട്ടിക്കൊണ്ട് പോകും. അയ്യോ, അതെന്നാ? അപ്പോഴേക്കും എന്റെ മൂക്കിൽ പല്ല് കിളിർക്കുമല്ലോ. അതൊരു പഴയ ഫ്രേസല്ലേ മോളെ. ലോകത്തിൽ ആർക്കെങ്കിലും മൂക്കിൽ പല്ല് വന്നിട്ടുണ്ടോ? എന്റെ നല്ല കാലത്ത് നീ ഉണ്ടാകും എന്റെ കൂടെ, ഇപ്പോൾ ഉള്ള പോലെ തന്നെ. അവൻ എഴുന്നേറ്റു. അവൾ കൊലുസൂരി ആ കയ്യിൽ വച്ചു കൊടുത്തു. ദേ, വിൽക്കരുത് കേട്ടോ, എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. വിൽക്കില്ല, തിരിച്ചു തരും. ഒരു നല്ല ഡീലുണ്ട്. നീ കേട്ടിട്ടുണ്ടോ അഭിരാമി കൺസ്ട്രക്ഷൻ? അവരുടെ ഒരു കോൺട്രാക്ട് കിട്ടിയാൽ ഞാൻ രക്ഷപ്പെടും. കിട്ടും, ബോണി പോയിട്ടുണ്ട്. സംസാരിക്കൽ എന്നേക്കാൾ മിടുക്കൻ അവനാ. അവൻ പോകുന്നത് അവൾ ഒരു നേർത്ത ചിരിയോടെ നോക്കി നിന്നു. അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളുമില്ലാത്ത ഒരാൾ. ആ ജീവിതത്തിൽ ആകെ താൻ മാത്രമേ ഉള്ളൂ. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഓടി വരിക എന്റെ അടുത്തേക്കാണ്. അച്ഛനും അമ്മയ്ക്കും അറിയാം, എതിരൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. അഭിരാമി കൺസ്ട്രക്ഷന്റെ MDയെ നേരിട്ട് കാണുമ്പോഴും പ്രോജക്റ്റ് ഡീറ്റെയിൽ ചെയ്യുമ്പോഴും ഇത് തങ്ങൾക്ക് കിട്ടുമെന്ന് നവീനിനും ബോണിക്കും വിശ്വാസമുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു അത്ഭുതം പോലെ അതവർക്ക് കിട്ടി. അഭിരാമി എന്നാണ് അവരുടെ പേര്. അതീവ സുന്ദരിയും മിടുക്കിയുമായിരുന്നു അവർ. പിന്നീട് ഇടയ്ക്കിടെ ബോണി വേണ്ട, നിവിൻ ഒറ്റയ്ക്ക് വന്നാൽ മതി എന്ന് അഭിരാമി പറയുമ്പോൾ നിവിന് അതൊരു അസ്വസ്ഥതയായി. ഡാ, ഡിവോഴ്സിയാണ് കേട്ടോ. പക്ഷേ അവരെക്കുറിച്ച് ആരും ഇതുവരെ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. നിന്നെ വലിയ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിന്റെ ഭാഗ്യമാണത്, സത്യമാണെങ്കിൽ. നിവിൻ അമ്പരപ്പോടെ അവനെ നോക്കി. പാർവതിക്ക് മനസ്സിലാകില്ലേ നിന്നെ? ഒരു ഭാഗ്യം വരുമ്പോൾ അവൾക്ക് സന്തോഷമല്ലേ തോന്നുള്ളൂ. നിവിൻ പെട്ടെന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. പാറുക്കുട്ടിക്ക് പകരമാവുമോ ഈ ലോകത്തെന്തും? അവളുടെ പ്രണയത്തോളം മധുരമുണ്ടാകുമോ എന്തിനെങ്കിലും? തളർന്നു പോയപ്പോൾ ചുമൽ തന്നവൾ, നെഞ്ചിടറിയപ്പോൾ കണ്ണ് തുടച്ചവൾ, വിശന്നപ്പോൾ അന്നമൂട്ടിയവൾ. അവളുടെ മൂല്യത്തോളം വരുമോ ആർക്കെങ്കിലും? കുന്നോളം പണം തന്നിട്ട് അവളെ മറക്കാൻ പറഞ്ഞാൽ അതിൽ ഭേദം മരണമല്ലേ? അവളില്ലാത്ത ഒരു ജീവിതം തന്നെ മരണമല്ലേ? അവൻ പോക്കറ്റിൽ കിടന്ന അവളുടെ കൊലുസുകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഫോൺ റിങ് ചെയ്തപ്പോൾ അവൻ എടുത്തു. അഭിരാമിയാണ്. നിവിൻ ഫ്രീ ആണെങ്കിൽ ഒന്ന് ഫ്ലാറ്റ് വരെ വരാമോ? അവൻ ഒന്ന് മൂളി. എനിക്ക് നിവിനെക്കുറിച്ച് ഒരുവിധം എല്ലാം അറിയാം. അന്വേഷിച്ച് അറിഞ്ഞു എന്ന് തന്നെ കൂട്ടിക്കോളൂ. എനിക്കൊരു കൂട്ട് വേണം എന്ന് തോന്നിത്തുടങ്ങി ഇപ്പോൾ. നിവിൻ മിടുക്കനാണ്. എന്റെ കമ്പനി നോക്കി നടത്താനുള്ള കഴിവുണ്ട്. ഞാൻ മുഴുവൻ നിധിനെ ഏൽപ്പിക്കുകയാണ്. എന്താ അഭിപ്രായം? നിവിൻ ഒന്ന് പുഞ്ചിരിച്ചു.
അന്വേഷിച്ചപ്പോൾ മാഡം എൻ്റെ പാറുവിനെക്കുറിച്ച് അറിഞ്ഞില്ലേ? അതോ മനഃപൂർവ്വം ഒഴിവാക്കിയതോ? അഭിരാമിയുടെ മുഖം ഒന്ന് വിളറി. അവൻ്റെ പ്രണയം അവർ അറിഞ്ഞിരുന്നു. പക്ഷേ അവൻ്റെ മുന്നിലിട്ട് കൊടുത്ത ഓഫർ അവളെ മറക്കാൻ അവന് വളരെ ഈസിയാണെന്ന് അവർക്ക് തോന്നിയിരുന്നു. അഭിരാമി കൺസ്ട്രക്ഷൻ്റെ മുഴുവൻ ആസ്തിയിട്ട് തൂക്കിയാലും എൻ്റെ പെണ്ണിൻ്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും മാഡം. ഈ കാണുന്ന സ്വത്തിൻ്റെയും സമ്പത്തിൻ്റെയും നിറവിൽ ഞാൻ എൻ്റെ പെണ്ണിനെ മറന്നാൽ ഞാൻ പിന്നെ ആണെന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്നത് എന്തിനാ? അവൻ്റെ ശബ്ദം ഒന്ന് ഇടറി. അവളാണ് എൻ്റെ എല്ലാം. ഒന്നുമില്ലാതിരുന്ന കാലത്ത് ഒപ്പമുണ്ടായിരുന്നവൾ, തളർന്നു പോയപ്പോഴൊക്കെ കൈത്താങ്ങായവൾ. അവൻ്റെ കണ്ണു നിറഞ്ഞു. ഒരുപക്ഷെ നിങ്ങളുടെ കമ്പനിയുടെ ഓർഡേഴ്സ് ഇതോടെ നിന്നു പോയേക്കാം. ഞാൻ വീണ്ടും പഴയ പോലെ ആയേക്കും. എന്നാലും അവളുടെ സ്വന്തം ചെക്കനായിട്ട് ദരിദ്രനായി അങ്ങനെ ജീവിച്ചാൽ പോലും അപ്പം കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് മതി നിവിനെന്നും. പോട്ടെ. പോകാൻ തുടങ്ങിയിട്ട് ഒരു നിമിഷം അവനൊന്ന് നിന്നു. എന്നെപ്പോലുള്ളവരോട് പ്രണയത്തിന് വില പറയരുത് മാഡം. പ്രാണനാണ് അതിൻ്റെ വില. മാഡത്തിന് അത് അറിയാഞ്ഞിട്ടാണ്. അവൻ തലയാട്ടി യാത്ര പറഞ്ഞ് പുറത്തിറങ്ങി. പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. പാർവതി ഉറങ്ങിയിട്ടില്ലായിരുന്നു. ജനാലയ്ക്കരികിൽ അവൻ്റെ മുഖം. അയ്യോ, ഇതെന്താ രാത്രി? പുറത്തു വാ. അവൾ മെല്ലെ വാതിൽ തുറന്ന് പുറത്തു വന്നു. ആകെ നനഞ്ഞല്ലോ. തോർത്തുകൊണ്ട് മുഖവും തലയുമൊക്കെ തുടച്ചു കൊടുത്തു അവൾ. നവീൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. സ്നേഹചുംബനങ്ങളുടെ പെരുമഴ. അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ അവൻ അവളെ ഭ്രാന്തമായി തന്നിലേക്ക് അമർത്തിപ്പിടിച്ചു. കൊലുസ് വേണ്ടേ? അവൻ ആ കാതിൽ മെല്ലെ ചോദിച്ചു. അവൾ ചിരിച്ചു. അവൻ നിലത്തിരുന്ന് കൊലുസ് കാലിൽ ഇട്ടുകൊടുത്തു. പിന്നെ ആ കാലിൽ അമർത്തി ഉമ്മ വെച്ചു. എൻ്റെ ചെക്കനിന്ന് നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ. അവൾ ആ മുഖം കൈകളിൽ എടുത്തു. നമുക്ക് കല്യാണം കഴിക്കാം. അച്ഛനോട് ഞാൻ വന്ന് പറയാം. അവൻ അവളോട് പെട്ടെന്ന് പറഞ്ഞു. അവളുടെ കണ്ണ് നിറഞ്ഞു. എന്താ പെട്ടെന്ന്? ഒറ്റയ്ക്ക് മടുത്തു, ഇനി വയ്യ. നീ വേണം പാറു കൂട്ടിന്, സങ്കടമാണേലും സന്തോഷമാണേലും. അവൻ്റെ ശബ്ദം ഇടറിപ്പോയി. പാർവതി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അണച്ച് അനങ്ങാതെ നിന്നു. അവൻ്റെ ഹൃദയമിടിപ്പിൻ്റെ താളം കേട്ടുകൊണ്ട് മഴ അവരെ പൊതിഞ്ഞു പെയ്തുകൊണ്ടിരുന്നു. പ്രണയത്തിൻ്റെ പൂമഴ. ഇങ്ങനെയുള്ള മനോഹരമായ പ്രണയ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.